kozhikode medical college കാഷ്വാലിറ്റിയിലെ പുകയ്ക്കിടെ കൊയിലാണ്ടി സ്വദേശി ഗംഗാധരൻ മരിച്ചത് ഓക്സിജൻ കിട്ടാതെയെന്ന് ബന്ധുക്കൾ. ഡോക്ടർമാർക്ക് എത്താൻ സാധിച്ചില്ല. പുറത്തേക്ക് എത്തിച്ചതിന് ശേഷവും ഗംഗാധരൻ സംസാരിച്ചിരുന്നുവെന്നും ഗംഗാധരന്റെ ബന്ധു പി കെ എം രാജീവൻ മീഡിയ വണ്ണോട് പറഞ്ഞു.
ഇന്നലെ ഞെട്ടിക്കുന്നൊരു അപകടമാണ് kozhikode മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്. ആ സമയത്ത് ഒരുപാട് രോഗികളാണ്, അറുപതിലധികം രോഗികളാണ് അത്യാഹിത വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. ഈ ഈ ഒരു അപകടം നടക്കുന്നതിനിടെ നാലു പേർ മരിച്ചിരുന്നു. അതിലൊരാളാണ് കൊയിലാണ്ടി സ്വദേശിയായ ഗംഗാധരൻ. അവരുടെ ബന്ധുവാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത്. എന്താണ് ഇന്നലെ ആ സമയത്ത് നടക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
ആയിരുന്നു കൂടെ ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാല് സർക്യൂട്ട് അടിച്ചാന്നാ ഓല് പറയുന്നത്. സംഭവം വെച്ചാല് പിന്നെ ഇതിന്റെ മേലേന്ന് ഒരു തീ പടരുന്ന കണ്ടു. പിന്നെ ഒന്നാഴ്ച പുകയാണ്. പിന്നെ ഞങ്ങൾ രോഗി കൊണ്ട് പുറത്തേക്ക് വരുത്താണ്.
ഇന്നലെ അപ്പോ ഏത് സമയത്തായിരുന്നു ഇവരെ കൊണ്ടുവന്നത്?
ഒരു ഏഴ് മണി ഏഴ് എട്ട് പകല് കൊണ്ടുവന്നേക്ക് ഒരു പന്ത്രണ്ട് മണി വരെ ആട് ഇവിടെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റാണ്.
എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു?
അത് സോഡിയം കുറച്ചിട്ട് വന്നാണ്.
സോഡിയം കുറഞ്ഞിട്ട്
സോഡിയം കുറച്ചിട്ട് ഇവിടെ ഓക്സിജൻ കയറ്റാന്ന് പറഞ്ഞിട്ട് വന്നാണ്. അങ്ങനെ അഡ്മിറ്റ് അഡ്മിറ്റ് ആയിക്കില്ല, അഡ്മിറ്റ് ആവുന്ന പറഞ്ഞാണ്.
അഡ്മിറ്റ് ആയിരുന്നോ?
ഞങ്ങൾ കേഷീറ്റെല്ലാം റെഡിയാക്കി വന്നാണ്. അഡ്മിറ്റ് ആയിട്ട് വന്നു.
എന്തായിരുന്നു ഇവിടെ എന്തായിരുന്നു ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു?
കൂടെ കീമോ ചെയ്യണ്ടായിരുന്നു. അത് പിന്നെ ഇനി ഓരോരോ മാസമല്ലേ ഇരിക്കുക ചെയ്യണ്ട അതിന്റെ ഉണ്ട്.
അങ്ങനെയല്ല, ഇവിടെ ഇന്നലെ ചികിത്സയിലായിരുന്നു ആള്.
ഇന്ന് ആ ചികിത്സയിലായിരുന്നു. അത് ചെയ്തിട്ട് നമുക്ക് മാറ്റാന്ന് പറഞ്ഞായിരുന്നു, വാർഡിലേക്ക് മാറ്റാന്ന് പറഞ്ഞായിരുന്നു. ഓ തൽക്കാലത്തെ സോഡിയം കുറഞ്ഞേക്കാണ് ഓക്സിജൻ കാറ്റാന്ന് പറഞ്ഞാണ്.
അപ്പൊ ആ സമയത്ത് ഈ അപകടം ഉണ്ടാകുന്ന സമയത്താണോ ആള് മരിക്കുന്നത്?
ആ അപകടം എന്താ വെച്ചാല് ഓക്സിജൻ കിട്ടാതെ അത് മരിക്കുന്നത്. എന്താ വെച്ചാല് ഇതിന്റെ വെന്റിലേറ്റർ ഇതിൻ്റെ അകത്തേക്കല്ലേ ഞാനിത് വലിച്ച് കൊണ്ടുവന്ന രോഗിനെ പുറത്തേക്കാക്കുന്നത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അന്നേരം ഇത് പൊട്ടുന്ന വെച്ചിട്ടുണ്ടാന്ന് പൊട്ടലും ഇതിന്റെ പുകയും കൊണ്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ചാടുന്നത്. അങ്ങനെ എല്ലാ രോഗികളെല്ലാം പുറത്തേക്ക് ചാടുന്നത്. ഇവലെ വെച്ചാല് ഇതിന്റെ എല്ലാ സെറ്റിങ്ങിലല്ലേ അല്ലേ. അങ്ങനെ ഞങ്ങള് സ്കെച്ചറോടെ വിട്ട് പുറത്തേക്ക് ചാടിയത് രക്ഷപ്പെടാൻ രോഗിനെ കൊണ്ട്. ഞാനും
അപ്പൊ ആ ഓക്സിജന്റെ സിലിണ്ടർ അല്ലായിരുന്നു.
അല്ലല്ല സെന്ററല്ല, അത് സ്വിച്ച് ബോർഡ് പോലത്തെ അതിന്മേൽ ഫിറ്റിങ് ആസാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വലിക്കാനും എല്ലാം. സിസ്റ്റർ വന്നില്ല, ആരും എല്ലാം സ്വീപ്പായും. പിന്നെ രക്ഷപ്പെടാൻ നമ്മൾ നോക്കുക.
അപ്പൊ ഏകദേശം ആ ഒരു ടൈമിൽ എത്ര സമയം എടുത്തിട്ടായിരിക്കും ആള്, എത്ര സമയം ജീവൻ ഉണ്ടായിരുന്നു ആൾക്ക്?
അന്നേരം അരമണിക്കൂറുണ്ട് ജീവനുണ്ട്. ഉം
ആ സമയത്തൊന്നും ഡോക്ടർമാരെത്തിയില്ലേ? നിങ്ങൾ ഡോക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ട സാധിച്ചില്ലേ?
ബന്ധപ്പെട്ട ഇതെല്ലാവരും രക്ഷപ്പെടാനാണ് നോക്കുന്നത്, എല്ലാം പുറത്തേക്ക് ചാടാനാണ് നോക്കുന്നത്. പിന്നെ അഞ്ച് മിനിറ്റ് പുറത്ത് കഴിയുമ്പോഴേക്ക് മരിച്ചിക്ക് ഇത് കിട്ടാണ്ട് ഓക്സിജൻ കിട്ടാണ്ട് മരിച്ചതാ.
ഓക്സിജൻ കിട്ടാണ്ട് മരിച്ചത്. അപ്പൊ ഈ അധികൃതരുമായി ബന്ധപ്പെട്ട പോസ്റ്റ്മോർട്ടത്തിലേക്കാണോ? എങ്ങനെയാണ് നടപടികൾ, എങ്ങനെയാണ്?
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു വെച്ചാൽ പോസ്റ്റ്മോർട്ടം ചെയ്യണോ, എന്നാലും നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്ന ശേഷം പരാതി കൊടുത്ത് പരാതി സൗകര്യം വിളിച്ചു പറഞ്ഞ് അങ്ങനെ ശേഷം പരാതി വന്നു.
പരാതി പരാതി ഓല് വിളിച്ചതിന് ഞാൻ രാത്രിയാണ് വിളിക്കുന്നത്. അങ്ങനെ ശേഷം ഇന്ന് രാവിലെ എട്ട് മണിയാകുമ്പോൾ ഹാജരാകാൻ പറഞ്ഞ്, അല്ല ഏഴ് മണിയാകുമ്പോൾ കൂടി എത്താൻ പറഞ്ഞെങ്കിൽ ഏഴ് മണി എത്തി. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെന്റ് എഴുതി കൊടുത്ത.
സോഡിയം കുറഞ്ഞിട്ട് കൊണ്ടുവന്ന രോഗിയാണ്.
ആ സോഡിയം കൊണ്ട് സോഡിയം കുറച്ച്.
അപ്പൊ ഇന്നലെ സോഡിയം കുറഞ്ഞ് കൊണ്ടുവന്ന രോഗിയാണ് ഈ കൊയിലാണ്ടി സ്വദേശിയായ ഗംഗാധരൻ. ഈ പുറത്തേക്ക്
കൊയിലാണ്ടി നെടുമ്പൊയിൽ സ്വദേശി തന്നെ.
കൊയിലാണ്ടി നെടുമ്പൊയിൽ സ്വദേശിയാണ്. അപ്പൊ ആ സമയത്ത് പുറത്തെത്തിച്ചൊരു അഞ്ചു മിനിറ്റോളം ആൾക്ക് ജീവൻ ഉണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു.
വർത്താനെല്ലാം പറയുന്നുണ്ടായിരുന്നു.
അതിനുശേഷമാണ് പെട്ടെന്ന് ഡോക്ടർമാർക്ക് എത്താൻ സാധിച്ചില്ല. ഓക്സിജൻ കിട്ടാതെയാണ് ഈ ഗംഗാധരൻ മരിച്ചത് എന്നാണ് ഈ ഈ രോഗികളുടെ കൂട്ടിരിപ്പുകാരുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് വരുന്ന പ്രതികരണം. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി എന്താണ് ഈ ഓക്സിജൻ കിട്ടാത്തത് തന്നെയാണോ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത വരൂ. ക്യാമറമാൻ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം ദൃശ്യ പുതിയട, MediaOne, kozhikode.